കർത്താവിന്റെ മാലാഖ പരിശുദ്ധ മറിയത്തിൽ പ്രവേശിച്ചു. പരിശുദ്ധ മറിയം ഗർഭം ധരിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ ആകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. വചനം മാംസമായി ഞങ്ങളുടെ ഇടയിൽ വസിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ പ്രാർത്ഥിക്കാം. സർവേശ്വര, മാലാഖയുടെ സന്ദേശത്താൽ അങ്ങയുടെ പ്രിയപുത്രനായ ഈശോ മിശിഹായുടെ മനുഷ്യാവതാര വാർത്ത അറിഞ്ഞെങ്കിൽ ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവ കുരിശുമരണം മുഖേന ഉയർപ്പിന്റെ മഹിമ പ്രാപിപ്പാൻ അനുഗ്രഹിക്കണമെന്ന് നമ്മുടെ കർത്താവായ ഈശോ മിശിഹാ വഴി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്നേഹമുള്ളവരെ, ഇന്ന് ഈശോയുടെ തിരുഹൃദയ ദിനം പ്രതിഷ്ഠിതമായ ഇന്നേ ദിവസം പ്രത്യേകമായി നമ്മൾ രണ്ട് പ്രാർത്ഥനകളാണ് ചൊല്ലുന്നത്. ഒന്ന്, ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പരിഹാര ജപം. ഇന്നേ ദിവസം ഈ പ്രാർത്ഥന ചൊല്ലുന്നവർക്ക് പൂർണ്ണമായ ദണ്ഡവിമോചനമാണ് സഭ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മൾ ആ പ്രാർത്ഥന ചൊല്ലുന്നു. അതോടൊപ്പം തന്നെ ഈശോയുടെ തിരുഹൃദയത്തോടുള്ള കുടുംബ പ്രതിഷ്ഠ നമ്മൾ വീട്ടിൽ ചെല്ലുന്നതും കൂടി ചൊല്ലി അത് നവീകരിക്കും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മനുഷ്യവർഗത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ അവർണ്ണനീയങ്ങളായ പീഡനങ്ങൾ സഹിക്കുകയും രക്തം ചിന്തി കുരിശിൽ ജീവൻ ബലികർപ്പിക്കുകയും ചെയ്ത സ്നേഹസ്വരൂപനായ ഈശോയെ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. മനുഷ്യരങ്ങയെ വിസ്മരിക്കുകയും അവഗണിക്കുകയും ചെയ്തിട്ടും അങ്ങയുടെ സ്നേഹവും കരുണയും അവരുടെ മേൽ അങ്ങ് വർഷിച്ചുകൊണ്ടിരിക്കുന്നുവല്ലോ. സ്നേഹനാഥ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്ന സകലവിധ പാപങ്ങൾക്കും അവർ അങ്ങയോട് കാണിക്കുന്ന ഹൃദയശൂന്യമായ പാപങ്ങൾക്കും പരിഹാരം ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ സുവിശേഷം ശ്രവിച്ചിട്ടില്ലാത്തവരും അങ്ങയെ അറിഞ്ഞിട്ടില്ലാത്തവരുമായ ജനവിഭാഗങ്ങളെ കരുണാപൂർവ്വം കടാക്ഷിക്കണമേ. അവർക്ക് വേണ്ടി അങ്ങ് രക്തം ചിന്തുകയും ജീവൻ ബലികഴിക്കുകയും ചെയ്തുവല്ലോ. അവരെയും അങ്ങയുടെ ആലയത്തിലേക്ക് നയിക്കുകയും മോക്ഷഭാഗ്യത്തിന് അവകാശികളാക്കുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങയെ അറിഞ്ഞിട്ടും മനഃപൂർവ്വം അങ്ങയെ അവഗണിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്ന പാപികളുടെ മേൽ കൃപയുണ്ടാകണമേ.
അവരെല്ലാവരുടെയും പാപങ്ങൾക്ക്, വിശിഷ്യ അങ്ങയുടെ ആഹ്വാനം ശ്രവിച്ച് സമർപ്പിത ജീവിതം ആരംഭിച്ചിരിക്കുന്നവരുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പാപിയുടെ മരണത്തെക്കാൾ അവന്റെ മാനസാന്തരത്തെ ആഗ്രഹിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ ഓരോ പാപത്തിനും ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. പിശാചിനെയും അവന്റെ ആഡംബരങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ ജ്ഞാനസ്നാന വ്രതങ്ങളെ ഞങ്ങൾ നവീകരിക്കുന്നു. ഉത്തമ ക്രിസ്ത്യാനികളായി ജീവിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ദേവാലയങ്ങളിൽ അനാചാരമായി പെരുമാറിയതിനും ദൈവദോഷകരമായി കൂദാശകൾ സ്വീകരിച്ചതിനും ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. അടക്കക്കുറവായി വസ്ത്രദാനം ചെയ്തതിനും നിഷ്കപടരായ ആത്മാക്കളെ ദുർമാതൃക വഴി പാപത്തിലേക്ക് നയിച്ചതിനും ഞങ്ങൾ പരിഹാരം ചെയ്തുകൊള്ളാം. കുടുംബ പരിശുദ്ധിക്കും ദാമ്പത്യ വിശ്വസ്തതയ്ക്കും യോജിക്കാത്ത വിധം വ്യാപരിക്കുന്ന ദമ്പതികളുടെയും ലജ്ജാകരമായി പാപങ്ങൾ ചെയ്യുന്ന ദുർമാർഗികളുടെയും തെറ്റുകൾക്ക് പരിഹാരം ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വിശുദ്ധ ദിനങ്ങളെ അനാദരിക്കുന്നതിനും അങ്ങേക്കെതിരായ ദൂഷണങ്ങൾ പറയുന്നതിനും ഭൂമിയിലുള്ള അങ്ങയുടെ വികാരിയെയും വൈദിക ഗണത്തെയും നിന്ദിക്കുന്നതിനും അങ്ങ് സ്ഥാപിച്ച സഭയുടെ അധി അധ്യാപനാധികാരത്തെയും നീതിയുക്തമായ അവകാശങ്ങളെയും ധിക്കരിക്കുന്നതിനും ഞങ്ങൾ പരിഹാരം ചെയ്തു കൊള്ളാം. നീതിക്കും സത്യത്തിനും നിരക്കാത്ത വിധം ജനങ്ങളെ ഞെരുക്കുകയും പൊതുനന്മയ്ക്കെതിരായ ദുഷ്കൃത്യങ്ങളിൽ വ്യാപരിക്കുകയും ചെയ്യുന്നവരെ തെറ്റുകൾക്ക് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. മേലിൽ ഞങ്ങൾ ഉറച്ച വിശ്വാസത്തോടെ ജീവിച്ചു കൊള്ളാം. സുവിശേഷോപദേശങ്ങളെ, വിശിഷ്യ സ്നേഹത്തിന്റെ പ്രമാണങ്ങളെ അനുസരിച്ചു കൊള്ളാം. ഞങ്ങളുടെ ഈ പാപപരിഹാര പ്രവൃത്തികളും പ്രതിജ്ഞകളും വിശുദ്ധ കുരിശിൽ അങ്ങ് സമർപ്പിച്ചതും ബലിപീഠങ്ങളിൽ ആവർത്തിക്കപ്പെടുന്നതുമായ ദിവ്യബലികളുടെ പരിഹാര യോഗ്യതകളോടും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല വിശുദ്ധരുടെയും ഭക്തരായ ക്രിസ്ത്യാനികളുടെയും സുകൃതങ്ങളോടും കൂടെ ചേർത്ത് അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ആമേൻ. കുടുംബ പ്രതിഷ്ഠ നമുക്ക് നവീകരിക്കാം. ഏറ്റുചൊല്ലാം. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ ഇടവകയെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ഇടവകയിലും ഞങ്ങളുടെ കുടുംബത്തിലും അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശുദ്ധീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങയെ ഉപദ്രവിക്കാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരെയും ഞങ്ങളിൽ നിന്ന് അകന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. മരിച്ചുപോയ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ നിത്യഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. അങ്ങയെ കണ്ടാനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നതുവരെ ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. മറിയത്തിന്റെ വിമല ഹൃദയവും മാർ യൗസേപ്പിതാവും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിന്റെ സജീവ സ്മരണ ഞങ്ങളിൽ നിലനിർത്തുകയും ചെയ്യട്ടെ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മറിയത്തിന്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മർഗരീത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്കും.